ബുദ്ധിപരിമിതി സൗഹൃദ മലപ്പുറം ജില്ല എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് മലപ്പുറം ജില്ലാ പരിവാർ ദ്വൈമാസ ക്യാമ്പയിൻ പുറത്തൂർ ദേവീവിലാസം സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിവാർ പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഗഫൂർ സ്വാഗതവും പരിവാർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷനുമായിരുന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മൾ ഈ പരിവാർ എന്ന സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ അകത്ത് നമുക്ക് രാഷ്ട്രീയമായ ഒന്നും ഒരു ആശയവുമില്ല. വ്യക്തിപരമായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ ഈ സംഘടനയുള്ളിലേക്കില്ല. അത് വ്യക്തമായി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒന്നും കൂടിയാണ് അത്.
പരിവാർ ജില്ലാ പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ നാലകത്ത് ഷെമീന എന്നിവർ സംസാരിച്ചു. ജംഷീല ടീച്ചർ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളും മുതിർന്നവരുമടക്കം ഏകദേശം നൂറ്റി അൻപതിൽ പരം ആളുകൾ വിവിധ ക്ലേശങ്ങൾ അനുഭവിച്ച് ഇന്നും നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തള്ളി നീക്കുന്നതായാണ് ഏകദേശ കണക്ക്. ഇവരുടെ സുരക്ഷയ്ക്കായിരിക്കണം തദ്ദേശ സ്ഥാപനങ്ങൾ മുൻഗണന നൽകേണ്ടത്. പുറത്തൂരിൽ ഇപ്പോഴുള്ള ബഡ്സ് സ്കൂളിലെ ചുരുങ്ങിയ സ്ഥലപരിമിതി മൂലം വിരലിലെണ്ണാവുന്ന കുട്ടികൾക്ക് മാത്രമാണ് അവിടെ എത്തിപ്പെടാൻ കഴിയുന്നത്. ഗ്രാമപഞ്ചായത്തിൽ സ്വന്തം ഭൂമിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബഡ്സ് സ്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടം സമയബന്ധിതമായി എത്രയും വേഗത്തിൽ പ്രവർത്തനയോഗ്യമായാൽ ഇരുട്ടിൽ കഴിയുന്ന എല്ലാ മക്കൾക്കും അതൊരു ജീവിത വെളിച്ചമാകും എന്നുറപ്പാണ്. News ninety nine Tirur.